നമസ്കാരം. ഇത് അല്പം വലിയ വീഡിയോ ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകർ ദയവായി മുഴുവൻ കേൾക്കണം. കാരണം ഇത് മറുനാടൻ്റെ ക്രെഡിബിലിറ്റിയുമായി ബന്ധമുള്ളൊരു വിഷയമാണ്. മറുനാടൻ്റെ പേര് പറഞ്ഞാൽ ക്ലിക്ക് കിട്ടുന്നതുകൊണ്ട് പലരും ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തുമൊക്കെ മറുനാടനെ വലിച്ചിഴക്കാറുണ്ട്, വെല്ലുവിളിക്കാറുണ്ട്. മറുനാടൻ മറുപടി പറയൂ, മാപ്പ് പറയൂ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കാറുണ്ട്. വാസ്തവത്തിൽ ഇത്തരം ആരോപണങ്ങൾക്കൊക്കെ മറുപടി കൊടുത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. പിന്നീട് തിരിച്ചറിഞ്ഞൊരു കാര്യം, മറുനാടനുള്ള ഏതാണ്ട് 70 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മറുനാടൻ ടിവിക്കും മറുനാടൻ മലയാളിക്കും മറുനാടൻ എക്സ്ക്ലൂസീവിനോട് ചേർന്ന് 70 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള, ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ള, ഇത്രയധികം വിശ്വാസ്യതയുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം മലയാളത്തിലില്ല. ഈ പ്ലാറ്റ്ഫോമിൽ പെട്ടവരെ ആകർഷിക്കുക എന്ന കുറുക്കുവഴിയായി പലരും മറുനാടനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതാണ്. അതിൽ സ്വയം പ്രഖ്യാപിത ആഗോള മാധ്യമ പ്രവർത്തകർ മുതൽ സാധാരണ തട്ടിപ്പും വെട്ടിപ്പും ബ്ലാക്ക് മെയിലുമായി നടക്കുന്ന യൂട്യൂബർമാർ വരെയുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി ഒരുത്തൻ നിരന്തരം എന്നെക്കുറിച്ചും എൻ്റെ ഭാര്യയെക്കുറിച്ചും 16 വയസ്സ് തികയാത്ത എൻ്റെ മകളെക്കുറിച്ചും 88 വയസ്സുള്ള എൻ്റെ അമ്മയെക്കുറിച്ചും വരെ അശ്ലീല കഥകൾ പറയാറുണ്ട്. പലരും എന്നോട് ഇതിട്ട് തന്നിട്ട് പറയും, പ്രതികരിക്കണ്ടേ? പ്രതികരിക്കില്ല. ഞാനത് പ്രതികരിച്ചാൽ അവന് ഫോളോവേഴ്സ് കിട്ടും, സബ്സ്ക്രൈബേഴ്സ് കിട്ടും. അയാൾക്കെതിരെ കേസ് കൊടുത്താൽ ഒന്നും ആവാൻ പോകുന്നില്ല, നമ്മുടെ സമയം പോകും. കാരണം അവർക്ക് മേലെ ആകാശം താഴെ ഭൂമി. അവഗണിക്കുക മാത്രമാണ് വഴി. സോഷ്യൽ മീഡിയ യുഗത്തിന്റെ പ്രത്യേകതയാണ്, അവഗണിക്കുക മാത്രമാണ് പണി. മറുനാടൻ ഒരു മറുപടി പറഞ്ഞാൽ രക്ഷപ്പെടുന്ന യൂട്യൂബർമാരുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മറുനാടൻ ഇത്തരം കള്ളക്കഥകൾ ഗൗനിക്കാതെ പോകുന്നത്. എന്നാൽ മറുനാടന്റെ സ്ഥിരം പ്രേക്ഷകർ, മറുനാടനെ വിശ്വസിക്കുന്നവർ ആശങ്കയോടെ ഒന്നിലധികം പേർ ഏതെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയാൽ മറുപടി പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ടാണ് ബോധപൂർവം പറയാതിരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും ജാസ്മിൻ ഷായുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വിശദീകരണം കൂടി ഇപ്പോൾ നൽകുന്നത്. ഇതിൽ കൂടുതൽ വിശദീകരണം നൽകേണ്ടതില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആദ്യം നൽകിയ വിശദീകരണത്തിന് മറുപടി ആരോപണം ഉന്നയിച്ചവർ കൊണ്ടുവന്നിട്ടില്ല. ആദ്യം ഞാനൊരു വീഡിയോയിലൂടെ പറഞ്ഞത് ജാസ്മിൻ ഷാ സുഡാപ്പിയാണ്, ഇസ്ലാമിക മൗലികവാദിയാണ്, ക്രൈസ്തവ സ്ഥാപനങ്ങളെ മാത്രം തേടിപ്പിടിച്ച് സമരം നടത്തുകയാണ് UNA എന്ന് തെളിയിക്കുന്നവർക്ക് 1 ലക്ഷം രൂപ മറുനാടന്റെ വീതം സമ്മാനം തരാമെന്ന. അതിനാരും മറുപടി നൽകിയില്ല. വളരെ വിചിത്രമായ ഒരു കാര്യമാണത്. ആകപ്പാടെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ മാത്രമാണ് UNA സമരം നടത്തിയത് ക്രൈസ്തവ സ്ഥാപനം. UNA സമരം നടത്തിയ ഏറ്റവും കൂടുതൽ ആശുപത്രികൾ മുസ്ലിം മാനേജ്മെന്റ്. ഇതാണ് യാഥാർത്ഥ്യം. പാലായിലെ ആശുപത്രിയിൽ, ചേർപ്പുങ്കൽ ആശുപത്രിയിലൊന്നും UNA സമരം നടത്തിയിട്ട് നോട്ടീസ് കൊടുത്തതേ ഉള്ളൂ. അതുപോലെ ഈരാറ്റുപേട്ടയിലെ ആശുപത്രിയിൽ എന്താ സമരം നടത്താത്തത്? സമരം നടത്തണമെങ്കിൽ ഒന്ന്, അവിടെ UNA ഉണ്ടാവണം. രണ്ട്, അവിടെ ഒരു പ്രശ്നമുണ്ടാവണം. അത് പ്രശ്നമില്ലാത്തടത്തും UNA ഇല്ലാത്തടത്തും എങ്ങനെയാണ് സമരം നടത്താൻ കഴിയുന്നത്? ജാതി നോക്കി മതം നോക്കി അല്ലല്ലോ സമരം നടത്തുന്നത്. അതിന് മറുപടി പറയാത്തവർക്ക് വീണ്ടും മറുപടി പറയേണ്ടതില്ല. എന്നാൽ എന്തോ വലിയ തെളിവുകളുമായി ഇതാ ഞങ്ങൾ വന്നിരിക്കുന്നു, മറുനാടൻ മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞ് ഒരു സ്വയം പ്രഖ്യാപിത യൂട്യൂബർ, അയാൾ പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകനാണെന്നാണ് അയാൾ തന്നെയാണ് പറയുന്നത്. അല്ലാതെ അങ്ങനെയാണ് എന്നതിന് തെളിവൊന്നുമില്ല. അതേസമയം ബ്ലാക്ക് മെയിലിംഗ് ജേർണലിസത്തിന്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ അയാൾക്കെതിരെയുണ്ട്. ഒരുപാട് ആരോപണങ്ങൾ. ഡൽഹിയിലെ ഒരു പട്ടാളക്കാരന്റെ കേസിൽ 2 കോടി രൂപ അയാൾക്ക് ശിക്ഷയും വിധിച്ചിരുന്നു. അയാളടക്കം 3 പേർക്ക്. അയാളും അതിന്റെ പ്രധാനപ്പെട്ട പ്രതിയാണ്. അയാളും അതിന്റെ കൂട്ടുത്തരവാദിയാണ്, പണം കൊടുക്കേണ്ട ആളാണ്. ഇപ്പോഴും അയാൾ പണം കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അനേകം പേർ, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരടക്കം അനേകം പേർ ഇയാളുടെ ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയായി എന്ന ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതൊന്നും എൻ്റെ വിഷയമേ അല്ല. അയാൾ ലോകത്തെ ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തകനാണെന്ന് പറഞ്ഞപ്പോൾ ആകപ്പാടെ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ഈ കോടതി വിധിയും ബ്ലാക്ക് മെയിലിംഗിന്റെ ചരിത്രവുമാണ് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പൊ ജാസ്മിൻ ഷാ സുഡാപ്പിയാണ് എന്ന ആരോപണത്തിന് മറുപടി ഇല്ലാത്തയാൾ ഇപ്പോൾ ജാസ്മിൻ ഷാ വലിയ അഴിമതിക്കാരനാണ്, ജാസ്മിൻ ഷാ തട്ടിപ്പുകാരനാണ്, ഇതാ തെളിവ് എന്ന് പറഞ്ഞു വരുന്നു. ഈ തെളിവ് എന്ന് പറഞ്ഞ് അയാൾ ഒരു കുറ്റപത്രത്തിന്റെ ആർക്കും വായിക്കാൻ കഴിയാത്ത ചില ഭാഗങ്ങൾ കാണിക്കുമ്പോൾ ചിലരൊക്കെ കരുതും ജാസ്മിൻ ഷാ അഴിമതിക്കാരനാണല്ലോ, marunadan shajan നുണ പറഞ്ഞല്ലോ എന്ന്. അങ്ങനെ ചില പ്രതികരണങ്ങൾ എനിക്ക് വാട്സാപ്പിലെത്തി. ഞാൻ ആദ്യമേ പറയട്ടെ, ജാസ്മിൻ ഷായെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കില്ല. ജാസ്മിൻ ഷായും ഞാനും തമ്മിൽ ഒരു കൊടുക്കൽ വാങ്ങലുമില്ല. ഒരു രൂപ പോലും ഇങ്ങോട്ട് വാങ്ങിയിട്ടില്ല. ഒരിക്കലെന്തോ സമരത്തിന് ചെറിയ സാമ്പത്തിക സഹായം ഞാൻ UNAക്ക് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ജാസ്മിൻ ഷായെയും UNAയും ഞാൻ പിന്തുണയ്ക്കുന്നത് 3 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കേരളത്തിലെ നേഴ്സുമാർക്ക് അന്തസ്സായി ജീവിക്കാനുള്ള ശമ്പളം ഉണ്ടാക്കി കൊടുത്തത് ജാസ്മിൻ ഷായും UNAയുമാണ്. ഞാൻ നേഴ്സുമാരെ ഇഷ്ടപ്പെടുന്ന ആളാണ്, അവരെ മാലാഖമാരെ കാണുന്ന ആളാണ്. എൻ്റെ കുടുംബത്തിലും നേഴ്സുമാരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു. അവരെ സംരക്ഷിക്കുന്ന ജാസ്മിൻ ഷായെ ഞാനും പിന്തുണയ്ക്കുന്നു. അതാണ് ആദ്യത്തെ കാരണം. അല്ലെങ്കിൽ ജാസ്മിൻ ഷാ നേഴ്സുമാരെ സംരക്ഷിക്കുന്നതിന്റെ പേരിൽ വഞ്ചിക്കുകയായിരുന്നു, ക്രൈസ്തവ ഹൈന്ദവ സ്ഥാപനങ്ങളെ തപ്പിപ്പിടിച്ച് പൂട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നതിന് തെളിവാരെങ്കിലും കൊണ്ടുവരണം. ആരും കൊണ്ടുവന്നിട്ടില്ല. രണ്ട്, ജാസ്മിൻ ഷാ ഒരു ഇസ്ലാമിക മൗലികവാദിയാണ്, സുഡാപ്പിയാണ് എന്നൊക്കെയുള്ള ആരോപണമാണ്. ഇതുവരെ അതിന്റെ ഒരു തെളിവും ആരും കൊണ്ടുവന്നിട്ടില്ല. തെളിവ് കൊണ്ടുവന്നാൽ ഞാൻ നിലപാട് മാറ്റാം. എനിക്കറിയാവുന്ന ജാസ്മിൻ ഷാ മൗലികവാദി പോയിട്ട് ഒരു കടുത്ത മതവാദി പോലുമല്ല. മൂന്ന്, സർക്കാരിന് അസ്വാരസ്യമുണ്ടാക്കുന്നവർ, ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി നിലപാടെടുക്കുന്നവർ വേട്ടയാടുന്ന രീതി നമ്മുടെ സർക്കാരിനും പോലീസിനുമുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഇരയാണ്. അതുകൊണ്ട് തന്നെ പ്രബലരായ ആശുപത്രി മുതലാളിമാർക്ക് വേണ്ടി സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് ജാസ്മിൻ ഷായെയും UNAയും വേട്ടയാടിയപ്പോൾ അതിനെതിരെ അവരെ പിന്തുണച്ചുകൊണ്ട് നിലപാടെടുത്ത് ഞാൻ നിന്നു. അതിപ്പോഴും നിൽക്കുന്നു. ഇത് മൂന്നുമാണ് എനിക്ക് അവരുമായുള്ള ബന്ധം. അത് മൂന്നും തെറ്റാണ് എന്ന് തെളിയിച്ചാൽ ഞാൻ നിലപാട് തിരുത്താം. ഈ സ്വയം പ്രഖ്യാപിത യൂട്യൂബർ ഡിഗ്രി പോലും പാസ്സായിട്ടില്ല എന്ന് അയാൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര സംവിധാനമുള്ള ആളിപ്പോൾ മലയാളത്തിൽ തന്നെ ഇരുന്ന് ചില വിവരക്കേടുകൾ, വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്നതിനപ്പുറത്തേക്ക് നമ്മളാരും ഒന്നും കാണുന്നുമില്ല. ഇയാൾക്കെതിരെ എത്രയോ കേസുകൾ രാജ്യത്തിന്റെ പല ഭാഗത്തുമുണ്ട്, പലതും കോടതിയിൽ കിടക്കുകയാണ്. അതിലെല്ലാം ഇയാൾ കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ എന്തിനാണ് നുണ പറയുന്നത്? ഏറ്റവും ഒടുവിൽ ഞാൻ ശ്രദ്ധിച്ചത് രണ്ട് വീഡിയോകളാണ്. ഒന്ന്, ഇയാൾ ഒരു പച്ചക്കള്ളം നിരത്തി പറയുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജാസ്മിൻ ഷായ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നു, അന്വേഷിക്കുന്നു. താൻ അതേക്കുറിച്ച് അന്വേഷിച്ചു, വലിയ അന്താരാഷ്ട്ര ഭീകരവാദത്തിന്റെ ഭാഗമായി പണം കൊണ്ടുവന്നു. എന്നിട്ട് കേസെടുക്കാനായിട്ട് സംസ്ഥാന സർക്കാർ സമ്മതിക്കുന്നില്ല.
സംസ്ഥാന സർക്കാരിനോട് പലതവണ ED കേസെടുക്കാനായിട്ട് രേഖ ചോദിച്ചു, കേസ് വിട്ടുകൊടുക്കുന്നില്ല. എന്തൊരു വിവരക്കേടാണ് അയാൾ വിളിച്ചു പറയുന്നത്. EDക്ക് കേസെടുക്കാൻ സംസ്ഥാന സർക്കാരിന് അനുമതി വേണ്ട. EDക്ക് കേസെടുക്കാൻ സംസ്ഥാന സർക്കാർ അങ്ങോട്ട് കൈമാറേണ്ടതില്ല. ED കേസെടുക്കുന്നത് സംസ്ഥാന സർക്കാർ എടുക്കുന്ന കേസല്ല. ദയവായി അടിസ്ഥാനപരമായ കാര്യമെങ്കിലും മനസ്സിലാക്കണം. സംസ്ഥാന സർക്കാരിന് അനുമതി കിട്ടിയിട്ടാണോ കെജ്രിവാളിനെതിരെ ED കേസെടുത്തത്? തെലങ്കാന മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുത്തത്? തമിഴ്നാട്ടിലെ മന്ത്രിയെ അറസ്റ്റ് ചെയ്തത്? ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തൊക്കെ സംസ്ഥാന സർക്കാരിന് അനുമതി കിട്ടിയിട്ടുണ്ടോ? അല്ല. ദയവായി ED കേസെടുക്കുന്നതിന്റെ പ്രൊസീജിയറെങ്കിലും ഈ പറയുന്ന അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തനം മനസ്സിലാക്കണം. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ ആ FIRന്റെ കോപ്പി മാത്രം മതി EDക്ക് കേസെടുക്കാൻ. ജാസ്മിൻ ഷായ്ക്കെതിരെയും UNAക്കെതിരെയും സംസ്ഥാന സർക്കാർ സാമ്പത്തിക തിരിമറിയുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. 2019 കേസെടുത്തു. ആ FIR മാത്രം മതി EDക്ക് ജാസ്മിൻ ഷായ്ക്കെതിരെ കേസെടുക്കാൻ, UNAക്കെതിരെ കേസെടുക്കാൻ. അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ അനുമതിയോ സംസ്ഥാന സർക്കാർ കൈമാറുകയോ വേണ്ട. അടിസ്ഥാനപരമായ കാര്യമെങ്കിലും മനസ്സിലാക്കിയിട്ട് അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകൻ ദയവായി അഭിപ്രായം പറയണം. അതുകൊണ്ട് തന്നെ ED കേസെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ED കേസെടുക്കണം, ജാസ്മിൻ ഷായ്ക്ക് 300 കോടിയുടെ സ്വത്തുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ TP നന്ദകുമാറും അഡ്വക്കേറ്റ് ആളൂരും ചേർന്ന് ഒരു ഹർജി കൊടുത്തിരുന്നു കേരള ഹൈക്കോടതിയിൽ. ഹൈക്കോടതി ജാസ്മിൻ ഷായ്ക്ക് നോട്ടീസ് അയച്ചു, EDക്ക് നോട്ടീസ് അയച്ചു. ED പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് ചുമ്മാ വിവരക്കേട് വിളിച്ച് പറയുന്നതാണ്, ഒരു തെളിവുമില്ല, കേസെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് കോടതി റിപ്പോർട്ട് കൊടുത്താൽ തള്ളിപ്പോയതാണ്. ഇതാണ് യാഥാർത്ഥ്യം. എന്നിട്ടാണ് അദ്ദേഹത്തിന് ഉന്നതമായ ബന്ധമുണ്ട്, സംസ്ഥാന പോലീസ് സഹകരിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതെന്ന് വിവരക്കേട് വിളിച്ചു പറഞ്ഞു. അങ്ങ് വിളിച്ചു പറയുക, ഒരു എവിഡൻസും ഇല്ലാതെ രേഖയുമില്ലാതെ. അത് കേട്ടിട്ട് ചില പൊട്ടന്മാരായ ആരാധകർ ഇയാളത് അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകനാണ്, അയാൾ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ആദ്യത്തെ വിഷയം. ഇനി രണ്ടാമത്തെ വിഷയം, ജാസ്മിൻ ഷായ്ക്കെതിരെ അഴിമതി കേസുമായി രംഗത്ത് വന്നിരിക്കുന്നു. ജാസ്മിൻ ഷായ്ക്കെതിരെ കേസില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ജാസ്മിൻ ഷായ്ക്കെതിരെ കേസുണ്ട്. ജാസ്മിൻ ഷായ്ക്കെതിരെയും UNAക്കെതിരെയും കേസുണ്ട്. അവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലും പുറപ്പെടുവിച്ചിരുന്നു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കേസെടുത്തത് ഈ UNAയിൽ ഒരു ആഭ്യന്തര പ്രശ്നത്തിന്റെ ഭാഗമായി sibi mukesh എന്ന് പറയുന്ന ഒരാൾ പരാതി കൊടുത്തു. സർക്കാരിന് ആശുപത്രി മുതലാളിമാരുടെ സമ്മർദ്ദമുണ്ടായിരുന്നു. മാത്രമല്ല, നേഴ്സിംഗ് കൗൺസിലേക്ക് മത്സരം നടന്നപ്പോൾ UNA ഭൂരിപക്ഷം സീറ്റുകളും പിടിച്ചെടുത്തു. ഇത് വല്ലാത്ത ഞെട്ടലായി പോയി CITU യൂണിയന്. അതോടുകൂടി UNA തീർക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ജാസ്മിൻ ഷായ്ക്കെതിരെയും UNA നേതാക്കൾക്കെതിരെയും നിയമവിരുദ്ധമായി കള്ളക്കേസെടുക്കുന്നത്. ഈ കള്ളക്കേസിൽ അവരെ അറസ്റ്റ് ചെയ്തു ജയിലിൽ അടച്ചു. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കേസിന്റെ കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ നവംബറിലോ ഡിസംബറിലാണ്. ഒരാൾക്കെതിരെ കേസെടുത്താൽ അത് കള്ളക്കേസാണെങ്കിലും കുറ്റപത്രം സമർപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് ഈ മാധ്യമ പ്രവർത്തനം മനസ്സിലാക്കണം. ഇയാൾക്കെതിരെയും ഒരുപാട് കേസുകളുണ്ടല്ലോ. എനിക്കെതിരെ സംസ്ഥാന സർക്കാർ പക വീട്ടുന്നതിന്റെ ഭാഗമായി ഏതാണ്ട് 20-ലധികം കേസുകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എടുത്തത്. എല്ലാം ജാമ്യമില്ല വകുപ്പിലെ കേസുകൾ, എല്ലാത്തിനും ഞാൻ മുൻകൂർ ജാമ്യം എടുത്തു. അത്രമേ എനിക്ക് ചെയ്യാൻ കഴിയൂ. ഈ കേസിലെല്ലാം കോടതിയിൽ കുറ്റപത്രം വരും. ആ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് വാദിക്കണം. ഒടുവിൽ ഞാൻ ഈ കുറ്റകൃത്യം ചെയ്തു എന്ന് പോലീസ് തെളിയിക്കണം, സർക്കാർ തെളിയിക്കണം, ഇല്ലെങ്കിൽ വെറുതെ വിടും. അതുകൊണ്ട് ജാസ്മിൻ ഷായ്ക്കെതിരെ സർക്കാർ എടുത്തൊരു കള്ളക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു എന്നത് ഒരു പ്രാധാന്യമുള്ള കാര്യമില്ല. അത് വലിയൊരു കണ്ടുപിടുത്തമല്ല. അത് അടിസ്ഥാന വിവരമുള്ളവർക്കറിയാം. ജാസ്മിൻ ഷായ്ക്കെതിരെ കേസുണ്ട്, കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കുറ്റപത്രത്തിൽ എവിഡൻസ് ഉണ്ടോ? എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ നടക്കുന്നുണ്ടോ? ഞാൻ ഈ കേസിനെ കുറിച്ച് അന്വേഷിച്ചു. ഞാൻ ജാസ്മിനെ വിളിച്ചു. ജാസ്മിനെ വിളിച്ചപ്പോൾ ജാസ്മിൻ ഫോൺ എടുത്തില്ല. എന്നെ വൈകുന്നേരം തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ആലപ്പുഴയിലെ ഒരു DYSPയെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് ജാസ്മിൻ. അതിന്റെ വിചാരണ നടക്കുക. അവിടെ KVM ആശുപത്രിക്കെതിരെ സമരം നടന്നപ്പോൾ 8ഓ 10ഓ കേസെടുത്ത ആ കേസെല്ലാം അവർ വെറുതെ വിട്ടു. ഒരു കേസ് കൂടിയുണ്ട്. DYSP CA കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞൊരു കേസുണ്ട്. അങ്ങനെ ധാരാളം കേസുകൾ സർക്കാർ ഇവർക്കെതിരെ എടുത്തിരുന്നു. അതിന്റെയൊക്കെ വിചാരണ സ്റ്റേജിലാണ്. ഈ അഴിമതി കേസിന്റെ അവസ്ഥയും അത് തന്നെയാണ്. വിദേശത്ത് ഫണ്ട് വന്നു എന്ന് പരാതിയില്ല. വിദേശത്ത് ഫണ്ട് വന്നതിനെ കണ്ടെത്തലുണ്ടെങ്കിൽ, തെളിവുണ്ടെങ്കിൽ, പരാതി ഉണ്ടെങ്കിൽ ED കേസെടുക്കും. കരുവന്നൂരിൽ ED കേസെടുത്ത് പിണറായി വിജയൻ അനുവദിച്ചിട്ടാണോ? അല്ല, അങ്ങനെ ഒരു ഇടപാടുമില്ല. UNA എന്ന് പറയുന്ന സംഘടനയിലെ അംഗങ്ങൾ കൊടുക്കുന്ന ഫണ്ടാണ്. ആ ഫണ്ട് കൈകാര്യം ചെയ്തതിൽ ചില പാളിച്ചകൾ പറ്റി. കാരണം ഇവർ പെട്ടെന്ന് തുടങ്ങിയതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. പക്ഷെ ആരും ഒരു രൂപ പോലും അടിച്ചു മാറ്റിയതായി കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ പറയുന്ന കേസിന്റെ വിചാരണ സ്റ്റേജിൽ എത്തിയിരിക്കുന്നു. വിചാരണ സ്റ്റേജിൽ വന്നപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് 420 ആണ് IPC, ചീറ്റിങ്ങും സാമ്പത്തിക ക്രമക്കേടും. അത് നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് കോടതി അത് ഒഴിവാക്കി. ഇപ്പോൾ ഗൂഢാലോചനയടക്കം മറ്റു വകുപ്പുകളാണ്. ഈ കേസിന്റെ വിചാരണയുടെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഒരു തെളിവുമില്ല. അന്തിമ റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞത് എല്ലാ തെളിവുകളും ഇവർ നശിപ്പിച്ചെന്ന്, ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന്, 1.5 കോടിയുടെ ക്രമക്കേട് കാട്ടിയെന്നാണ്. പക്ഷേ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുണ്ടായിരുന്നു. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ കേസ് അന്വേഷിച്ചവർ എല്ലാ തെളിവുകളും പരിശോധിച്ചെന്നും എല്ലാവരുടെ മൊഴിയെടുത്തെന്നും ഇതൊന്നും നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഇത് രണ്ടും തമ്മിൽ കൂട്ടിമുട്ടത്തില്ല. അതോടെ കേസ് തള്ളിപ്പോയി 420 നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞത് ഒഴിവാക്കി. ഇപ്പോഴുള്ളത് നിസാരമായ വകുപ്പുകൾ ചുമത്താവുന്ന ചില കുറ്റകൃത്യങ്ങൾ മാത്രമാണ്. ഒരു വിദേശ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരു കുറ്റപത്രം സമർപ്പിച്ചു എന്ന് പറഞ്ഞ മഹത്തായ കണ്ടുപിടുത്തമാണ്. ഇതാ കള്ളൻ മറുനാടൻ മാപ്പ് പറയണമെന്ന് പറയുന്ന ആളുടെ വിവരം, അയാളുടെ IQ എത്ര ചെറുതാണ്. തന്നെ ഇരുന്നുണ്ടെങ്കിൽ തള്ളുക താൻ മഹാനാണെന്ന്. ED കേസെടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, കുറ്റപത്രം എന്താണെന്ന് അറിയത്തില്ല, ഇതൊന്നും കാണിക്കത്തില്ലല്ലോ. ഇയാൾക്ക് വലിയ തെളിവുണ്ട്. ED 2 തവണ കത്തയച്ചു, എന്തിനു മറുപടി ഇട്ടില്ല? എവിടെയാണ് EDയുടെ കത്ത്? ED എന്തിനാണ് കത്തയക്കുന്നത്? ED കത്തയച്ചിട്ടാണോ കേസെടുക്കുന്നത്? അല്ല. ED കത്തയക്കും ആർക്കാണെന്ന് അറിയാമോ? അക്യൂസ്ഡിന് കത്തയക്കും. ഇത്തരം വിവരക്കേടുകൾ വിളിച്ചു പറയുക, ഇതൊക്കെ കേട്ടിട്ട് സത്യമാണ്. ഇങ്ങനെയുള്ള ആളുകളാണ് വാസ്തവത്തിൽ ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപം. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ കേസ് അന്വേഷിച്ച കേരള പോലീസിന്റെ DYSP, അതായത് ജാസ്മിൻ ഷായ്ക്കെതിരെ കേസ് അന്വേഷിച്ച കേരള പോലീസ് DYSP ഒരു 44 പേജുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ്. അതിനുശേഷം ഫൈനൽ റിപ്പോർട്ട്. ഈ ഫൈനൽ റിപ്പോർട്ടും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടും തമ്മിൽ യോജിക്കാത്തത് കൊണ്ടാണ് ഈ 420 അടക്കമുള്ള ഒഴിവാക്കിയത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വിശദമായി അന്വേഷിച്ചിട്ട് DYSP ആയിരുന്ന KS Suresh Babu കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അവസാനത്തെ ഭാഗം കിട്ടും. ആരോപണങ്ങൾ മുഴുവൻ ആദ്യം പറയുന്നുണ്ട്, വിറ്റ്നസിന്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നു: കണ്ടെത്തൽ പറയുന്നു, final recommendation of the enquiry officers to be done accused wise എന്ന് പറയുന്നു. പരാതിയുടെ അന്വേഷണ ഭാഗമായി പരാതിയിൽ പറഞ്ഞ UNAയുടെ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളും ഓഫീസ് ജീവനക്കാരുടെയും ജില്ലാ ട്രഷറർമാരുടെയും മറ്റും 1 മുതൽ 27 വരെയുള്ള സാക്ഷികളെയും കണ്ടു ചോദിച്ചിട്ടുള്ളതും സംഘടനയുടെ ഓഫീസ് സംബന്ധമായ രേഖകളും എക്സിബിറ്റ് 2 ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, എക്സിബിറ്റ് 3 ഓഡിറ്റ് റിപ്പോർട്ടുകൾ, എക്സിബിറ്റ് 4 ബൈലോ, എക്സിബിറ്റ് 5 എഗ്രിമെന്റുകൾ, എക്സിബിറ്റ് 6 ബില്ലുകൾ, വൗച്ചറുകൾ, എക്സിബിറ്റ് 7 സഹായധനത്തിനായി ലഭിച്ച അപേക്ഷകൾ, ഇങ്ങനെയെല്ലാം പരിശോധിച്ചു എന്ന് പറഞ്ഞിട്ട് പറയുന്നു. 1, പരാതിയിൽ പറഞ്ഞ സംഘടനാ നിയമാവലികളെയും കമ്മിറ്റികളെയും നോക്കുകുത്തിയാക്കി കോടികളാണ് ഏതാനും വ്യക്തികൾ സ്വകാര്യ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സംഘടന തീരുമാനമെടുത്ത ശേഷം മാത്രമേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സാമ്പത്തികമായി പണം അനുവദിച്ചിട്ടുള്ളൂ എന്നും ആയത് റെസിപ്റ്റുകളും മിനിറ്റ്സും പരിശോധിച്ചതിൽ നിന്നും വെളിവാകുന്നുണ്ട്. സംഘടനയ്ക്ക് ബാങ്കുകളിൽ നിന്ന് നേരിട്ട് ലോൺ ലഭിക്കാത്തതിനാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ പേരിലോ ലോൺ എലിജിബിലിറ്റിയുള്ള ദമ്പതിമാരുടെ പേരിലോ വാഹനങ്ങളും ഫ്ളാറ്റും വാങ്ങിക്കാമെന്ന തീരുമാനത്തിന്റെ ഭാഗമായി അന്ന് ജാസ്മിൻ ഷായുടെ ഭാര്യയുടെ പേരിൽ ഫ്ളാറ്റും കാറും വാങ്ങിയിട്ടുള്ളതെന്നും ഈ തീരുമാനപ്രകാരം തന്നെയാണ് സംഘടനയുടെ ഓഫീസ് സ്റ്റാഫായ നിതിൻ മോഹനന്റെ പേരിലും കാർ വാങ്ങിയിട്ടുള്ളതെന്നും ഇതുമായി ബന്ധപ്പെട്ട ലോൺ തുക മുഴുവൻ അടച്ചു തീർത്തതുകൊണ്ട് വാഹനവും ഫ്ളാറ്റും സംഘടനയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് യോഗത്തിൽ തീരുമാനിച്ചിരുന്നെന്നും രേഖകൾ പരിശോധിച്ചതിൽ വെളിവാകുന്നു. 2, സംഘടനാ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും വലിയ തുകകൾ പല രീതിയിൽ പിൻവലിച്ചിട്ടുണ്ടെന്നുള്ള പരാതിയിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചും ഈ തുകകൾ നൽകിയതിന്റെ രസീതും വൗച്ചറുകളും പരിശോധിച്ചതിലും തുകകൾ സംഘടനാ ആവശ്യങ്ങൾക്കാണ് വിനിയോഗിച്ച് നടത്തിയതെന്ന് വെളിവാകുന്നുണ്ട്. 3, സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികളുടെ പേരിൽ പണം പിൻവലിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ മൊഴി പരിശോധിച്ചും ഇവർക്ക് കൊടുത്തിട്ടുള്ള പണത്തിന്റെ രേഖകൾ, വൗച്ചറുകൾ, രസീതുകൾ എന്നിവ പരിശോധിച്ചതിലും സംഘടനാ മിനിറ്റ്സ് പ്രകാരം തന്നെയാണ് ഇപ്രകാരം പണം കൊടുത്തിട്ടുള്ളതെന്നും വെളിവാകുന്നുണ്ട്. 4, പല സ്ഥാപനങ്ങളിലും പരിപാടികൾക്കും കമ്മിറ്റി തീരുമാനങ്ങളില്ലാതെ പണം ചെലവഴിച്ചിട്ടുണ്ടെന്ന പരാതിയിൽ ഈ സ്ഥാപനങ്ങൾക്ക് നൽകിയ കരാറുകൾ നൽകിയത് സംസ്ഥാന സമിതി തീരുമാനമെടുത്ത ശേഷവും അതിന്റെ എഗ്രിമെന്റുകളും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും പരിശോധിച്ചതിലും വ്യക്തമാണ്. 5, സംഘടനയുമായി ബന്ധമില്ലാത്ത നിതിൻ മോഹൻ, ജാസ്മിൻ ഷാ ഡ്രൈവർ എന്നയാളുടെ പേരിൽ ബാങ്കിൽ നിന്ന് 59,96,701 രൂപ പിൻവലിച്ചതിനെ പറ്റിയും നിതിൻ മോഹൻ ഓഫീസ് സ്റ്റാഫ് ആണെന്നും അദ്ദേഹം വഴിയാണ് പണമിടപാടുകൾ സംഘടനാ ആവശ്യങ്ങൾക്കായി നടത്തുന്നതെന്നും 81 ലക്ഷത്തിലധികം രൂപ ടിയാൻ വഴി ചെലവാക്കിയതായും ഇതിന്റെ ബില്ലുകളും വൗച്ചറുകളും പരിശോധിച്ചതിൽ വെളിവാകുന്നുണ്ട്. 6, ഓഫീസ് സ്റ്റാഫായ ജിത്തു പിൻവലിച്ച തുകയായ 10,48,500 രൂപയെ പറ്റിയുള്ള കാര്യത്തിൽ ടിയാന് കൊടുത്തിട്ടുള്ള പണത്തിന്റെ രേഖകൾ, വൗച്ചറുകൾ, രസീതുകൾ എന്നിവ പരിശോധിച്ചതിലും സംഘടനാ കാര്യങ്ങൾക്കും ഓഫീസ് കാര്യങ്ങൾക്കുമാണ് തുക ചെലവഴിച്ചിട്ടുള്ളതെന്ന് പരിശോധനയിൽ വ്യക്തമാകുന്നുണ്ട്. 7, UNA നേതാവ് ഷോബി ജോസഫ് പിൻവലിച്ച 15,10,611 രൂപയെ പറ്റിയുള്ള അന്വേഷണത്തിൽ ടിയാൻ അനുവദിച്ച സാമ്പത്തിക സഹായത്തിന്റെ മിനിറ്റ്സും സഹായത്തിന് വേണ്ടി നൽകിയ കത്തും സമരത്തിന്റെ ഭാഗമായി അനുവദിച്ചു കൊടുത്ത പണത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും വൗച്ചറുകൾ എന്നിവ പരിശോധിച്ചിട്ടുള്ളതും ആയത് ശരിയാവണ്ണം തന്നെയാണെന്ന് വ്യക്തമാവുന്നുണ്ട്. 8 ജില്ലാ യൂണിറ്റ് കമ്മിറ്റികൾ അംഗത്വ ഫീസും KVA Bharat സഹായനിധിയും സഹീറത്ത് സഹായനിധി സംസ്ഥാന സമ്മേളനം എന്നിവയ്ക്ക് നൽകിയ തുക സംഘടനയുടെ അക്കൗണ്ടിലേക്ക് വന്നതായി കാണുന്നില്ല എന്നതിനെ പറ്റിയും വിവിധ ജില്ലാ രേഖകൾ പരിശോധിച്ചും ജില്ലാ ട്രഷറർമാർ നേരിട്ടും ബാങ്ക് വഴിയും പണം കൊടുത്തതിന്റെ രസീതുകളും വൗച്ചറുകളും പരിശോധിച്ചിട്ടുള്ളതും ആയത് ശരിയാം വണ്ണം വിനിയോഗിച്ചതായി കാണുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ട്രഷററായിരുന്ന സൗമ്യ എന്നിവരുടെ അസൗകര്യം മൂലം മൊഴി രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ലാത്തതാണ്. ഇങ്ങനെ പോവുകയാണ്. എല്ലാ ആരോപണങ്ങളും വ്യാജമാണെന്നും എല്ലാ രേഖകളും ശരിയാണെന്നും ഒരു തിരിമറിയും നടന്നിട്ടില്ല എന്നും പോലീസ് കൊടുത്ത റിപ്പോർട്ടാണ് പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത്. ഈ റിപ്പോർട്ട് അവിടെ ഉണ്ട്. പക്ഷെ പോലീസ് പണിയാകുമെന്ന് കരുതി രണ്ടാമത് തിരിമറിയുണ്ടെന്ന് തെളിവില്ലാതെ കൊടുത്തു. കോടതി അതെടുത്ത് കളഞ്ഞു. ആ കേസിന്റെ വിചാരണ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് വാസ്തവം. അതായത് വ്യാജ കേസെടുത്ത് UNA തകർക്കാൻ വേണ്ടി പോലീസ് നടത്തുന്ന നീക്കമാണെന്ന് അന്വേഷണം തെളിയിച്ചിരിക്കുന്നു. ED case എടുത്തിട്ടില്ല. EDക്ക് കേസെടുക്കാൻ ഒരു സാമ്പത്തിക തിരിമറി നടന്നിട്ടില്ല. ഇത് പച്ചക്കള്ളങ്ങളുടെ ഒരു ഘോഷയാത്ര. ഈ ഘോഷയാത്ര ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഒരാൾ മഹാനാണ് എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ച് നടക്കുമ്പോൾ അത് അംഗീകരിക്കാൻ എനിക്ക് മനസ്സിലെ ഒരു സാമ്പത്തിക ഇടപാടും ജാസ്മിൻ ഷായുമായി ഇല്ല. എന്നാൽ ജാസ്മിൻ ഷാ മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അയാൾ സുഡാപ്പിയാണ്, അയാൾ കള്ളനാണ് എന്ന് പറയാൻ എനിക്ക് മനസ്സില്ല. അങ്ങനെ പറയുന്ന വർഗീയ മനസ്സുള്ളവർ അങ്ങനെ പറയട്ടെ, എനിക്കത്തരം മനസ്സില്ല. ഈ UNA എന്ന് പറയുന്നത് ഇവിടുത്തെ നേഴ്സുമാരെ രക്ഷിക്കാനുള്ള സംഘടനയാണ്. ആ സംഘടനയെ തകർക്കാൻ വേണ്ടി ദീർഘകാലമായി പണം കൈപ്പറ്റിക്കൊണ്ട് ഗൂഢാലോചന നടക്കുന്നുണ്ട്. ആ ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ് ഇപ്പോഴത്തെ വിവാദവും എന്ന് വിശ്വസിക്കുന്നു ഞാൻ. മറിച്ച് തെളിവുകൾ കിട്ടിയാൽ മാത്രമേ തിരുത്തൂ. അതുവരെ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ജാസ്മിൻ ഷായ്ക്കും UNAക്കും ഒപ്പം നിൽക്കും. കാരണം സത്യത്തിനൊപ്പം നിൽക്കാനാണ് എന്നെ എൻ്റെ അമ്മ പഠിപ്പിച്ചത്, എൻ്റെ വീട്ടുകാർ പഠിപ്പിച്ചത്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ പണിക്കിറങ്ങിയത്. അത് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണം ഉണ്ടാക്കാനാണെങ്കിൽ എനിക്ക് ഇതിനേക്കാൾ പണം ഉണ്ടാക്കാനുള്ള വഴികളുണ്ട്. ഇവിടുത്തെ ഇസ്ലാമിക മൗലികവാദികളെയും പിണറായിസ്റ്റ് ഭീകരതയെയും പിന്തുണച്ചാൽ മതി, ധാരാളം പണമുണ്ടാവും, ധാരാളം ആരാധകരുണ്ടാവും. എനിക്കതിന് സൗകര്യമില്ല. സത്യമേ ഞാൻ പറയൂ, സത്യത്തിന് വേണ്ടി നിൽക്കൂ. മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, സത്യമാണോ നോക്കിയാണ്. അത് എക്കാലത്തും അങ്ങനെയാണ്. ഞാൻ പറയുന്നതാണ് ശരിയെന്ന് കാലം തെളിയിക്കും. അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും തെളിയിക്കും.